കവി, വിവർത്തകൻ, നിമിഷകവി, സാംസ്കാരിക പ്രവർത്തകൻ, ഗ്രന്ഥകാരൻ എന്നീ നിലകളിൽ കൊടുങ്ങല്ലൂരിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന മഹാകവി തയ്യപ്പറമ്പിൽ ഗോപാലൻകുട്ടി മേനോന്റെ സ്മരണാർത്ഥം തിരുവള്ളൂർ തയ്യപ്പറമ്പിൽ ഗോപാലൻകുട്ടി മേനോൻ സ്മാരക ഗ്രാമീണ ഗ്രന്ഥശാല നൽകിവരുന്ന വന്ദേ ഗോപാലം 2025 സ്മാരക പുരസ്കാര സമർപ്പണം നടത്തി. അമൃത വിദ്യാലയം അധ്യാപികയും കവയിത്രി, എഴുത്തുകാരി, ആധ്യാത്മിക പ്രഭാഷക എന്നീ നിലകളിൽ പ്രശസ്തയുമായ വി.ഡി. ഷീലയ്ക്കാണ് അഞ്ചാമത് സ്മാരക പുരസ്കാരം. 10,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി.കെ. രാജു പുരസ്കാര സമർപ്പണം നടത്തി. ശൃംഗപുരം വിവേകാനന്ദ കേന്ദ്രം Vedic vision foundation director doctor M Lakshmikumari ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് എം.കെ. ഉദയഭാനു അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ അമൃത വിദ്യാലയം പ്രധാന അധ്യാപിക സ്വാമിനി ഗുരു പ്രിയാമൃത പ്രാണ, കൊടുങ്ങല്ലൂർ സാഹിത്യ സദസ്സ് പ്രസിഡന്റ് നന്ദകുമാർ, മാതൃസമിതി സെക്രട്ടറി ധന്യ ശെൽവകുമാർ, ജനപ്രതിനിധികളായ കെ.എസ്. രാജീവൻ, ശാലിനി വെങ്കിടേഷ്, അക്ഷരശ്ലോക സദസ് താലൂക്ക് അധ്യക്ഷൻ പീതാംബരൻ മാഷ്, സജി മധു അയ്യാരിൽ, സുരാഗി പ്രസാദ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പച്ചക്കറി തൈകളുടെ വിതരണവും നടന്നു.